ജീവിതം ഒരു വലിയ യുദ്ധമാണ്. ഞാൻ ഓരോ നിമിഷവും പോരാടിയിട്ടുണ്ട്. പക്ഷേ വിട്ടുവീഴ്ചകൾക്കായി ഞാൻ യാചിക്കുകയില്ല. രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യുന്ന ജാർഖണ്ഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറന്റെ വാക്കുകളാണിത്. റാഞ്ചിയിൽ വെച്ച് ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതാണ് ഹേമന്തിനെ. അറസ്റ്റിന് തൊട്ടു പിന്നാലെ നിലയുറയ്ക്കാത്ത രാഷ്ട്രീയ പോർവിളികൾക്കും ആശങ്കകൾക്കും ഒടുവിൽ ജാർഖണ്ഡിൽ പുതിയൊരു സർക്കാർ രൂപീകരണത്തിനും ഗവർണർ അനുമതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് സ്തംഭിച്ച ജാർഖണ്ഡിലേക്ക് പുതിയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്തുകൊണ്ട് ചമ്പൈ സോറനും എത്തി. നാൽപ്പത്തിമൂന്ന് എം എൽ എമാരുടെ പിന്തുണ തനിക്കുണ്ടെന്ന് ചമ്പൈ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പത്ത് ദിവസത്തിനുള്ളിൽ വിശ്വാസ വോട്ട് നേടണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോറൻ സർക്കാരിന്റെ അധികാര പരിധിയിൽ തുടരുന്ന ജാർഖണ്ഡ് സർക്കാരിനെ താഴെയിറക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രമാണെന്നുള്ള ആരോപണവും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും പോലെ ജാർഖണ്ഡിലും തങ്ങളുടെ പിടിമുറുക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. എന്താണ് സംസ്ഥാന രാഷ്ട്രീയത്തെ കലക്കിമറിച്ച ഹേമന്ത് സോറന്റെ അറസ്റ്റിന് പിന്നിൽ? ആദിവാസി വിഭാഗത്തിൽ നിന്നും ഒരു സംസ്ഥാനത്തിന്റെ തലവനായ ഹേമന്തിന്റെയും സോറൻ കുടുംബത്തിന്റെയും രാഷ്ട്രീയ അധപതനത്തിലുള്ള കാരണമെന്താണ്? മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രാഷ്ട്രീയപരമായ മുന്നേറ്റങ്ങൾ കുറവുള്ള സംസ്ഥാനമാണ് ജാർഖണ്ഡ്. എങ്കിലും ആദിവാസി വിഭാഗങ്ങളുടെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് കൂടുതലായുണ്ട്. അതിന്റെ കാരണം തന്നെ അവിടം ഭരിക്കുന്ന സോറൻ കുടുംബമാണ്. ജാർഖണ്ഡിലെ ഫസ്റ്റ് ഫാമിലി, അങ്ങനെയാണ് സോറൻ കുടുംബത്തെ അറിയപ്പെടുന്നത്. ഭരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും ഈ സംസ്ഥാനത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഗോത്ര വിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന സോറൻ കുടുംബം തന്നെയാണ്. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു നൽകും, ഇടഞ്ഞാലുള്ള പെരുമാറ്റം ഊഹിക്കാനും കഴിയില്ല. ഈ നാട്ടിൽ എന്ത് വ്യവസായം തുടങ്ങണമെങ്കിലും ഈ കുടുംബത്തെ കാണേണ്ട പോലെ കാണണം എന്നർത്ഥം. ഖനിജ സമ്പന്നമായ ഈ നാട്ടിലെ കൽക്കരിപ്പാടങ്ങൾ അവർ കോടികൾ കൈപ്പറ്റി തീറെഴുതി കൊടുക്കുകയും ചെയ്യും. സോറൻ കുടുംബത്തിന്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്നത് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന ഷിബു സോറനാണ്. മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ഹേമന്ത് സോറന്റെ പിതാവ് ഷിബു സോറനും മക്കളുടെ അധികാര പരിധിയിൽ നിൽക്കുന്നതിനാൽ ഈ അച്ഛനും മക്കളും പറയുന്നതാണ് ഇവിടുത്തെ നീതിയും നിയമവും. എന്നാൽ ഇ ഡി കസ്റ്റഡിയിലെടുത്തതോടെ ഹേമന്ത് സോറൻ രാജിവെക്കുകയും പകരക്കാരനായി സോറൻ കുടുംബത്തിൽ നിന്നും പുറത്തുനിന്നൊരാൾ മന്ത്രിപദം അലങ്കരിക്കുകയും ചെയ്തു. അവിടെ സോറൻ കുടുംബത്തിന്റെ അധികാര പരിധികൾക്ക് അസ്തമനമായി. ജാർഖണ്ഡ് ഭരിക്കുന്ന J M A R J D Congress സഖ്യ സർക്കാരിനെ താഴെയിറക്കാനും സോറൻ കുടുംബത്തിനെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുമാണ് ഇ ഡിയെ വിട്ട് ഭീഷണിപ്പെടുത്തുന്നതെന്ന് നിലവിലുയർന്നുവരുന്ന പ്രധാന ആരോപണം തന്നെ. ഖനി അഴിമതി, ഭൂമി തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഇ ഡി ഹേമന്തിന് നേരെ ഉയർത്തിയ പ്രധാന കുറ്റങ്ങൾ തന്നെ. അടിച്ചമർത്തപ്പെട്ട ഗോത്രവിഭാഗത്തിന്റെ വിമോചകനായ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയാണ് സോറൻ കുടുംബം അധികാരത്തിലെത്തിയത് തന്നെ. ബീഹാറിലെ രാംഗഡ് ജില്ലയിലെ നമ്ര ഗ്രാമത്തിലാണ് സന്താൾ ഗോത്രവിഭാഗ തലവനായി ഇദ്ദേഹത്തിന്റെ ജനനം. സവർണരായ ഭൂവുടമകളുടെ സംഘർഷം കണ്ടാണ് അദ്ദേഹം വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ സന്താൾ ഗോത്ര വിഭാഗത്തിനിടയിൽ അദ്ദേഹം ഒരു ഹീറോ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബംഗാളി മാർക്സിസ്റ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായി ചേർന്നാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന പാർട്ടി രൂപീകരിച്ചത്. വ്യവസായ ഖനി തൊഴിലാളികളുടെയും പ്രദേശത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ആദിവാസികളെയും കൂട്ടി സോറൻ ഒരു അടിത്തറ വിപുലീകരിച്ചു. എൺപത്തിയേഴിൽ ജെ എം എമ്മിന്റെ പ്രസിഡന്റായപ്പോൾ അന്യാധീനപ്പെട്ട ആദിവാസി ഭൂമി തിരിച്ചുപിടിക്കാനായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചും ഭൂവുടമകൾക്കും പണമിടപാടുകാർക്കുമെതിരെ ശക്തമായ നിലപാടെടുത്തും നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കുന്ന കോടതിയായി മാറി. പിന്നീട് മക്കളും രാഷ്ട്രീയത്തിൽ ചുവടുവെച്ചു. അധികാരം മുഴുവൻ സോറൻ കുടുംബത്തിന്റെ കയ്യിലായിരുന്നു. ഇപ്പോഴിതാ ഹേമന്തിന്റെ അറസ്റ്റിലൂടെ സോറൻ കുടുംബം തങ്ങളുടെ അധികാരം വിട്ടൊഴിഞ്ഞ് പടിയിറങ്ങുകയാണ്.